ക്രിക്കറ്റ് ലോകത്ത് വാക്പോരുകളും മൈതാനത്തെ പ്രതികാരങ്ങളും സാധാരണമാണ്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ അതിന്റെ വൈകാരികത കൊണ്ടും തീവ്രത കൊണ്ടും എന്നും വേറിട്ട് നിൽക്കുന്നു. രണ്ടായിരത്തി മൂന്ന് നാലിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ പര്യടനം നടത്തിയപ്പോൾ പരമ്പര തുടങ്ങുന്നതിന് മുൻപ് പാകിസ്ഥാൻ പരിശീലകനായിരുന്ന ജാവേദ് Miandad നടത്തിയൊരു പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ഇർഫാൻ പഠാനെ പോലെയുള്ള ബൗളർമാരെ പാകിസ്ഥാനിലെ ഏതു തെരുവിലും കാണാൻ സാധിക്കും എന്ന മിയാൻദാദിന്റെ പരിഹാസം ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെയും ടീമിനെയും ഒരുപോലെ പ്രകോപിപ്പിച്ചു. ജാവേദ് മിയാൻദാദിന്റെ ആ പ്രസ്താവന ഇന്ത്യൻ ടീമിനൊരു മാനസിക വെല്ലുവിളിയായിരുന്നു, പ്രത്യേകിച്ചും യുവ ബൗളറായ ഇർഫാൻ പഠാന്. അദ്ദേഹത്തിന്റെ കഴിവിനെ വില കുറച്ച് കാണിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു അത്. ഈ വാക്കുകൾ പഠാന്റെ പിതാവായ മെഹമ്മൂദ് ഖാന് വലിയ വേദനയുണ്ടാക്കി. തന്റെ മകനെക്കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ മിയാൻദാദിനെ പാകിസ്ഥാൻ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് കാണണമെന്ന് അദ്ദേഹം ആഗ്രഹവും പ്രകടിപ്പിച്ചു. എന്നാൽ പരമ്പരയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് പിതാവിനെ മിയാൻദാദിനെ കാണാൻ താൻ അനുവദിച്ചില്ല എന്ന് പിന്നീട് ഇർഫാൻ വെളിപ്പെടുത്തുകയുണ്ടായി. പരമ്പര അവസാനിച്ചതിനു ശേഷം ഒരു പൊതുപരിപാടിയിൽ വെച്ച് Miandad പഠാന്റെ പിതാവിനെ കണ്ടുമുട്ടി. അപ്പോൾ താൻ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്ന് Miandad വാദിച്ചു. എന്നാൽ പഠാന്റെ പിതാവ് ശാന്തനായി മിയാൻദാദിനോട് പറഞ്ഞത്, നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു, കാരണം നിങ്ങളൊരു മികച്ച കളിക്കാരനാണ് എന്നാണ്. ഈ സംഭവം പഠാന് കളിക്കളത്തിൽ മികച്ച പ്രകടനം നടത്താനുള്ള പ്രചോദനമായി മാറി. മിയാൻദാദിന്റെ പരിഹാസത്തിന് കളിക്കളത്തിലൂടെ തന്നെ മറുപടി നൽകാൻ പഠാൻ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലെ പാകിസ്ഥാൻ പര്യടനം പഠാന്റെ കരിയറിലെ ഒരു നിർണായക ഘട്ടമായിരുന്നു. ഒപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായവും. ചരിത്രത്തിലാദ്യമായി ഇന്ത്യ പാകിസ്ഥാൻ മണ്ണിൽ വെച്ച് ഏകദിന ടെസ്റ്റ് പരമ്പരകൾ നേടുകയുണ്ടായി. അഞ്ച് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര ഇന്ത്യ മൂന്ന് രണ്ടിന് വിജയിച്ചു. ഈ പരമ്പരയിൽ ഇർഫാൻ പഠാൻ ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളറായിരുന്നു. പതിനേഴ് പോയിന്റ് എട്ട് ഏഴ് എന്ന മികച്ച ബൗളിംഗ് ശരാശരിയിൽ മുപ്പത് ഓവറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് മാത്രം വഴങ്ങി എട്ട് വിക്കറ്റുകളാണ് പഠാൻ നേടിയത്. പരമ്പര വിജയം നിർണയിച്ച അവസാന മത്സരത്തിൽ പഠാൻ തന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തു. എട്ട് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് മാത്രം വഴങ്ങി മൂന്ന് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തി അദ്ദേഹം പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ തകർത്തു. ഈ കളി നാൽപ്പത് റൺസിന് ഇന്ത്യ വിജയിക്കുകയും പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. ഏകദിന പരമ്പരയ്ക്ക് ശേഷം നടന്ന മൂന്ന് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയും ഇന്ത്യ രണ്ടേ ഒന്നിന് വിജയിച്ച് ചരിത്രം കുറിച്ചു. ഈ പരമ്പരയിലും പഠാൻ മികവ് തുടർന്നു. പത്ത് വിക്കറ്റുകൾ നേടിയ അദ്ദേഹം പരമ്പരയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനായിരുന്നു. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇന്നിംഗ്സ് വിജയത്തിലേക്ക് കുതിക്കുമ്പോൾ പഠാൻ പാകിസ്ഥാന്റെ ആദ്യ ഇന്നിംഗ്സിൽ നൂറ് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പരമ്പര വിജയം നിർണയിച്ച മൂന്നാം ടെസ്റ്റിൽ പഠാൻ അമ്പത്തിനാല് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യൻ ബൗളിംഗ് ആക്രമണത്തിന് പിന്തുണ നൽകി. സമ്മർദ്ദങ്ങൾക്കിടയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള പഠാന്റെ കഴിവ് ഈ പരമ്പരയിൽ വ്യക്തമായി തെളിഞ്ഞു. മിയാൻദാദിന്റെ വാക്കുകൾക്ക് കളിക്കളത്തിലെ പ്രകടനം കൊണ്ട് പഠാൻ നൽകിയ മറുപടി കൂടിയായിരുന്നു ഈ പരമ്പര. ഈ ഉജ്ജ്വല പ്രകടനങ്ങൾ അദ്ദേഹത്തിന് രണ്ടായിരത്തി നാലിലെ I C C emerging player of the year പുരസ്കാരം നേടിക്കൊടുക്കുന്നതിനും കാരണമായി. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലെ പാകിസ്ഥാൻ പര്യടനത്തിലെ മികച്ച പ്രകടനത്തിന് ശേഷം ഇർഫാൻ പഠാൻ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു പ്രധാന താരമായി വളർന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി ആറിൽ ഇന്ത്യ വീണ്ടും പാകിസ്ഥാനിൽ ടെസ്റ്റ് പരമ്പരയ്ക്കായി എത്തി. കറാച്ചിയിൽ നടന്ന മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ പഠാൻ ഒരു ചരിത്ര നേട്ടവും കൈവരിച്ചു. സൽമാൻ ഭട്ട്, യൂനിസ് ഖാൻ, മുഹമ്മദ് യൂസഫ് തുടങ്ങിയ പ്രമുഖ ബാറ്റ്സ്മാൻമാരെ തുടർച്ചയായ പന്തുകളിൽ പുറത്താക്കി ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരു മത്സരത്തിന്റെ ആദ്യ ഓവറിൽ തന്നെ ഹാട്രിക് നേടുന്ന ആദ്യ ബൗളർ എന്ന റെക്കോർഡ് പഠാൻ സ്വന്തമാക്കി. മിയാൻദാദിന്റെ വാക്കുകൾക്ക് കാലം നൽകിയ അവിസ്മരണീയമായ മറുപടി കൂടിയായിരുന്നു പഠാന്റെ ഈ നേട്ടം.
ഇർഫാൻ പഠാന്റെ കരിയർ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരുന്നുവെങ്കിലും രണ്ടായിരത്തി മൂന്ന് നാലിലെ പാകിസ്ഥാൻ പര്യടനത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളും രണ്ടായിരത്തി ആറിലെ ഹാട്രിക് നേട്ടവും അദ്ദേഹത്തിന്റെ കഴിവിന്റെയും പോരാട്ട വീര്യത്തിന്റെയും ഉത്തമ ഉദാഹരണങ്ങളാണ്. ജാവേദ് Miandadന്റെ പരിഹാസത്തിന് കളിക്കളത്തിലെ പ്രകടനങ്ങളിലൂടെ മറുപടി നൽകിയ ഇർഫാൻ പഠാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഒരു സുവർണ അധ്യായമാണ്. വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിക്കുന്നതിനേക്കാൾ വലുതാണ് കളിക്കളത്തിലെ പ്രകടനം എന്ന് അദ്ദേഹം അന്ന് തെളിയിച്ചു.